ഇപ്പോൾ കൊടുങ്ങല്ലൂർ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം കൊടുങ്ങല്ലൂർ എന്താണ് സംഭവിക്കുന്നത്. കാരണം അവിടെ എന്താണ് അർപ്പിക്കുന്നത് ഭഗവതിക്ക്? വീരരക്തമാണ്. ഞാൻ എന്തുകൊണ്ട് കോമരമായില്ല എന്ന് ഞാൻ ദേവിയോട് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ എന്റെ ശുദ്ധ ചൈതന്യമാണ്, അതായത് സത്വ ചൈതന്യമാണ്. രജഗുണമാണ് പാർവതി, തമോ ഗുണമാണ് കാളി. കോടി ലിംഗങ്ങൾ പ്രതിഷ്ഠിക്കാനാട്ടിയും ദേവിക്കിഷ്ടം ബലി നൽകിയിട്ട് വിളിക്കണതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ എന്താണ്? രക്തമാണ് ഭഗവതിക്ക് ഭക്ഷണമായിട്ട് കൊടുക്കണത്. അസൂയ, വൈരാഗ്യം, ദേഷ്യം, കോപം, മോഹം ഇതൊക്കെ ആ തമോ ഗുണത്തിൽ കിടക്കുന്നതാണ്. അപ്പം ഈ മൂന്ന് നാഡികളുടെ കൂടി ഊർജം നമ്മളിലേക്ക് കേന്ദ്രീകരിക്കുമ്പോഴാണ് നമ്മളെന്ന വ്യക്തി ബ്രഹ്മമായി മാറുന്നത്. ഭഗവതിക്ക് പാൽപ്പായസത്തിനേക്കാൾ ഇഷ്ടം ഭഗവതിക്ക് രക്തം കൊടുക്കണത് തന്നെയാണ്. ആ വീരസാധനയിലേക്ക് ദേവി ലയിച്ചിരിക്കുമ്പോൾ ആ എനർജി എനിക്ക് കയറിയ എന്നെ താങ്ങാൻ ഇവർക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ ആ വഴിക്ക് പോവില്ല. സമ്പത്ത് എല്ലാം നൽകണത് ലക്ഷ്മിക്ക് പോലും ഭൈരവനാണ്.
ചില ക്ഷേത്രങ്ങൾക്കാണെങ്കിലും ചില ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മാംസം കൊടുക്കുന്ന അല്ലെങ്കിൽ ഈ നാടൻ കോഴിയുടെ അത് പ്രസാദമായി കൊടുക്കുന്ന ക്ഷേത്രത്തെ പറ്റി കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മാംസത്തിന് അല്ലെങ്കിൽ മാംസം കഴിച്ചിട്ട് ഈ ഒരു ഉപാസന മൂർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഈ ഇപ്പോൾ അങ്ങനെ ആരാധിക്കുന്ന വീടുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാവുന്നൊരു കാര്യമാണ് നമുക്കത് കഴിച്ചതിന്റെ അല്ലെങ്കിൽ അതൊരു നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും രണ്ട് രീതികളാണോ അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് ഓഫ് മൂർത്തികളുടെ പ്രത്യേകതയാണോ?
മൂർത്തികൾക്കൊരു പ്രത്യേകതയില്ല. കാരണം ഭഗവതി തന്നെ പറയുന്നുണ്ട്, ദേവി ഭാഗവതത്തിലും ദേവി ഗീതയിലൊക്കെ പറയുന്നുണ്ട് വർഷാന്ത്യത്തിൽ ബലി നൽകണമെന്ന്. അപ്പം ബലി ഉണ്ടായിരുന്നു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ളതാണല്ലോ, വേദങ്ങളിലും പറയുന്നുണ്ട്. പക്ഷെ അത് പിന്നീട് ജീവനെ ഹനിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം കൊടുങ്ങല്ലൂർ എന്താണ് സംഭവിക്കുന്നത്. കാരണം അവിടെ എന്താണ് അർപ്പിക്കുന്നത് ഭഗവതിക്ക്? വീരരക്തമാണ്. അപ്പോൾ വീര ആരാധനയിൽ ലയിക്കുക, ഭഗവതിയുടെ വീരസാധനയിൽ ലയിക്കുക എന്നാണ് അതിനർത്ഥം. രക്തം അവിടെ സമർപ്പിക്കുമ്പോൾ അത് വീരസാധനയാണ്. ആ സാധനാതലം തന്നെ വേറെയാണ്. അപ്പോൾ ഓരോ തരത്തിലുള്ള സാധകന്റെ ഇംഗിതമനുസരിച്ചാണ് സാധന ചെയ്യുക. ഞാൻ എന്തുകൊണ്ട് കോമരമായില്ല എന്ന് ഞാൻ ദേവിയോട് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ എന്റെ ശുദ്ധ ചൈതന്യമാണ്, അതായത് സത്വ ചൈതന്യമാണ്. ദേവിക്ക് തന്നെ തമോ രജോ സത്ത് ഗുണങ്ങളുണ്ട്, മൂന്ന് തരം ഗുണങ്ങളുണ്ട്. അപ്പോൾ സത്വഗുണമാണ് ലക്ഷ്മി ദേവി, രജോ ഗുണമാണ് പാർവതി, തമോ ഗുണമാണ് കാളി. എന്നാൽ ഈ മൂന്ന് ഭാവങ്ങളും പരാശക്തിയുടെ എന്താണ് 64 യോഗിനി കലകളിലുള്ള ഒരു കല തന്നെയാണ്. ഭഗവതിയിൽ നിന്ന് ഉള്ള വിഭൂതി എന്ന് പറയും, അതിന് വിഭൂതി എന്ന് പറയാം. അപ്പോൾ ഇതെല്ലാം ഭഗവതിയിൽ തന്നെയാണല്ലോ. അപ്പോൾ കാളിക്ക് മാംസങ്ങളെ പ്രിയമാണ്, കാളി ചൈതന്യത്തിന് മാംസാഹാരം. അപ്പോൾ ദേവി പറയുന്നത് എന്താ പറയുക, ബലി നൽകണം. ഞാൻ സംപ്രീതമാവണമെങ്കിൽ ബലി നൽകണം. കോടി ലിംഗങ്ങൾ പ്രതിഷ്ഠിക്കാനാട്ടിയും ദേവിക്കിഷ്ടം ബലി നൽകിയിട്ട് വിളിക്കണതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഒരു സാധകൻ, ഏത് സാധകൻ, ബലി നൽകണ ഒരു സാധകന് ഈ ജീവനെ ദേവിയിലേക്ക് ലയിപ്പിക്കാൻ പ്രാപ്തി വരണം. അത് മന്ത്രസിദ്ധി കൊണ്ട് നേടണം. അവിടെ അറക്കപ്പെട്ടു എന്നുള്ളതല്ല, ഹനിക്കപ്പെട്ടു എന്നുള്ളതല്ല, ആ പ്രാണനെ ദേവിയിലേക്ക് ലയിപ്പിക്കുകയാണ്. അപ്പം ഇവിടെ എന്താണ്, രക്തമാണ് ഭഗവതിക്ക് ഭക്ഷണമായിട്ട് കൊടുക്കണത്, പാനം ചെയ്യുക എന്നുള്ളതാണ്, രക്തം പാനം ചെയ്യുക. അപ്പം അതെന്തിനു വേണ്ടിയിട്ടാണ്? ശക്തിക്ക് വേണ്ടിയിട്ടാണ്. ഈ ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവതി രക്തം പാനം ചെയ്യണത്. ചണ്ടമുണ്ട വധത്തിലൊക്കെ അത് പറയുന്നുണ്ട്. മറ്റേ രക്തബീജന്റെ രക്തം ഒക്കെ ഭഗവതി പാനം ചെയ്തു, അല്ലെങ്കിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അസുരന്മാരുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ പാനം ചെയ്യണത് ദേവി അതിലാണ്. കൊടുങ്ങല്ലൂർ ഭഗവതിനെ കാണിക്കുമ്പോൾ ഒരു പാത്രം ഉണ്ടാവും, അതിന്റെ അടിയിൽ ഈ തലയിൽ നിന്ന് രക്തം താഴെ വീഴുമ്പോൾ ഒരു ഈ രക്തത്തുള്ളി ഭൂമിയിലേക്ക് വീണാൽ വീണ്ടും ഒരു അസുരം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഭഗവതിക്ക് അത് സേവിക്കുമ്പോൾ ദേവിക്ക് വളരെയധികം ശക്തി കിട്ടുന്നതാണ്. ഇനി സത്വഗുണമുള്ള ലക്ഷ്മിയിലേക്ക് പോയി കഴിഞ്ഞാൽ ലക്ഷ്മീനെ എല്ലാവരും എന്താ വിചാരിക്കണത്? എല്ലാവരും വിചാരം ദേവി ലക്ഷ്മി സർവ്വധനങ്ങളും കൊടുക്കുന്ന. സത്യം പറഞ്ഞാൽ ലക്ഷ്മി എല്ലാ ധനവും കൊടുക്കണത് ഭൈരവനാണ്, ധനഭൈരവനും ഭൈരവിയാണ് ധനം കൊടുക്കണത്. അപ്പോൾ ദേവിക്ക് ലക്ഷ്മിക്ക് എന്താ പണി വെച്ചാൽ ഒരാളെ സമ്പത്ത് നിലനിർത്തുക എന്നുള്ളതാണ് ലക്ഷ്മിയുടെ കടമ. അത് മാത്രമേ ഉള്ളൂ. കൊടുക്കണത് ഭൈരവനും ഭൈരവിയാണ്. അപ്പോൾ 64 ഭൈരവി കലകളോടൊപ്പം 64 ഭൈരവനും ഉണ്ട്. അവർ ആലിംഗന രൂപത്തിലാണ് അവരെ സങ്കല്പിക്കേണ്ടത്. ഈ ആലിംഗന രൂപത്തിൽ അവരെ സങ്കല്പിക്കുമ്പോൾ ഈ ഭഗവതി ലക്ഷ്മി ഭാവം എടുക്കുമ്പോൾ ലക്ഷ്മീനെ സദാസമയം ആൾക്കാർ സ്മരിക്കുമ്പോൾ വിഷ്ണുവിനെ സ്മരിക്കും. അപ്പോഴാണ് ഇവരുടെ ഈ ധനം അവിടെ സ്വരൂപിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഈ ശിവൻ തന്നെയാണ് വിഷ്ണു, വിഷ്ണു തന്നെയാണ് ശിവനും. അപ്പോൾ ഇവിടെ മൂർത്തിമത്തായ ഭാവം വരണമെങ്കിൽ ഭഗവതിയുടെ ഇനി രജോ ഗുണമായ പാർവതി, അപ്പോൾ ദേവിക്ക് എന്തുണ്ട്? രജോ ഗുണം കൂടിയിട്ടുണ്ട്. അപ്പോൾ തമോ ഗുണമായി സത്വഗുണമായി അതുപോലെ തന്നെ രജോ ഗുണമായി. അത് നമ്മളിൽ തന്നെയുള്ള മൂന്ന് ഭാവങ്ങളാണ്, രജോ തമോ സത്ത് ഗുണങ്ങൾ. അപ്പം നമ്മളിൽ തന്നെ അന്ധകാരമായ ഭാവമുണ്ടല്ലോ, അല്ലെങ്കിൽ അസൂയ, വൈരാഗ്യം, ദേഷ്യം, കോപം, മോഹം, ഇതൊക്കെ ആ തമോ ഗുണത്തിൽ കിടക്കുന്നതാണ്. രജോ ഗുണത്തിൽ കിടക്കുന്നതും നമ്മളിലുള്ള ഭാവം തന്നെയാണ്. നമുക്കൊരു ഇച്ഛാശക്തി, ക്രിയേറ്റീവ് എല്ലാം രജോ ഗുണം ക്രിയേറ്റ് ആകുമ്പോഴുണ്ടതാണ് നമ്മളുടെ ഇച്ഛ വരുന്നത്. മൂന്നാമത്തെ ഗുണം എന്നുള്ള സത്വഗുണമാണ്, അത് ജ്ഞാന ഗുണമാണ്, ജ്ഞാനം. അപ്പോൾ ഇവിടെ എന്താണ് ജ്ഞാനമുണ്ട്, നമ്മളുടെ അത് നമ്മുടെ നാഡിയിൽ തന്നെയാണ് ഇത് കിടക്കുന്നത്. ഇത് തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം, മൂന്ന് നാഡികളെ കേന്ദ്രീകരിച്ചിട്ടാണ്. അതായത് നമ്മളുടെ ഇടനാടി, പിങ്കള നാഡി, സുഷുമ്ന നാഡി. അപ്പോൾ ഈ മൂന്ന് നാഡികളുടെ കൂടി ഊർജം നമ്മളിലേക്ക് കേന്ദ്രീകരിക്കുമ്പോഴാണ് നമ്മളെന്ന വ്യക്തി ബ്രഹ്മമായി മാറുന്നത്. നമ്മളിൽ തന്നെയാണ് എല്ലാം. അത് അഹം ബ്രഹ്മാസ്മി ഉള്ളതും തത്വമസിയൊക്കെ നമ്മളിൽ തന്നെയാണ്. അപ്പം ഒരു സാധകനെ സംബന്ധിച്ച് അയാൾക്ക് മാംസാഹാരമാണ് ആ ദേവതയ്ക്ക് വെച്ച് ആരാധിക്കണം. പൂർവികർ, നമ്മളുടെ പൂർവികർ പണ്ടൊക്കെ നമ്മളുടെ ഈ പുരാതന കാലത്ത് ദ്രാവിഡ സംസ്കാരം നിലനിന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ഈ പാൽപ്പായസമൊന്നും ദേവിക്ക് ആരും വെച്ച് കൊടുത്തിരുന്നില്ല.
ആര്യന്മാരുടെ സംസ്കാരം വന്നപ്പോഴാണ് പാൽപ്പായസമൊക്കെ മാറിയത്. അപ്പം ദ്രാവിഡ കുലത്തിൽ ഭഗവതിനെ ആരാധിച്ചെന്നും രാത്രി കാലങ്ങളിലാണ് ഉത്സവം നടത്തിയിരുന്നതും വെച്ചാരാധനകളും എല്ലാം നടന്നിരുന്നത്. അന്ന് ദ്രാവിഡ സംസ്കാരമാണ്, ദ്രാവിഡരാണ് ഉണ്ടായിരുന്നതെല്ലാം. അവിടെ കൊറ്റവ എന്നുള്ള ഭഗവതിനെയാണ് വെച്ചാരാധിച്ചിരുന്നത്. അപ്പം ഈ ഭഗവതിക്ക് കൊടുത്തിരുന്നത് കള്ളും കോഴി മാംസമൊക്കെ തന്നെയാണ്, ചുട്ട മാംസം കോഴിയൊക്കെ തന്നെയാണ്. അതിൽ ഭഗവതിക്ക് ഊർജം കൂടുതലാണ്, ശക്തമായ ഊർജമാണ്. ആ വെച്ചാരാധിക്കുമ്പോൾ വീരസാധന എന്നാണ് പറയണത്. വീരസാധന, ഈ വീരസാധന എന്തിന്? നമുക്ക് വീര്യം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം ആ വീരസാധനയിൽ അപ്പോൾ ഒരു തെറ്റിദ്ധാരണ എന്താണെങ്കിൽ പാൽപ്പായസം കൊടുത്താൽ മതി എന്നുള്ളത് പിന്നീട് വന്നതാണ്.
ഉം.
ഭഗവതിക്ക് പാൽപ്പായസത്തിനേക്കാൾ ഇഷ്ടം ഭഗവതിക്ക് രക്തം കൊടുക്കണത് തന്നെയാണ്. കാരണം ശക്തിമത്തായിരിക്കണ ഭാവമാണത്.
ഉം.
അപ്പോൾ പല ക്ഷേത്രങ്ങളിലും രഹസ്യമായിട്ട് ഈ ബലി കൊടുക്കുന്നുണ്ട് പല ക്ഷേത്രങ്ങളും. ഞാൻ ആ ക്ഷേത്രങ്ങളുടെ പേരൊന്നും എടുത്ത് പറയണില്ല.
എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അമ്മേൻ്റെ കുടുംബക്ഷേത്രത്തിൽ വേറെ ഈ ഒരു ബലി ഇങ്ങനത്തെ ഒന്നുമില്ല, ആരാധനകൾ മാത്രമാണുള്ളത്. പക്ഷേ അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിൽ അവർക്ക് അവരുടേതായിട്ടൊരു ആചാരമുണ്ട്. ഈ കോഴീനെ വാങ്ങി വീട്ടിൽ നിർത്തി നമ്മളുടെ ഒരു അംഗത്തെ പോലെ പരിപാലിച്ച് കുറച്ച് നാൾ എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടത്തിൽ നിർത്തി അത്രയും ആക്കിയതിന് ശേഷം കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ദേവിക്ക് ആരാധനയായിട്ട് കൊടുക്കുന്നൊരു ആചാരമുണ്ട്. അത് എപ്പോഴും വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് ചെയ്യാൻ തോന്നുന്ന സമയത്ത് ഇങ്ങനെ തോന്നും. വീട്ടിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഇത് എല്ലാ വർഷവും ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ ചിലപ്പോൾ അവർക്ക് തോന്നുന്ന സമയത്ത് ഇതേപോലെ വാങ്ങിക്കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയതിന് ശേഷം പിന്നെ ദേവിക്കായിട്ട് കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ട്.
അതെ, അതന്നെയാണ് പറഞ്ഞത്. അതിനാണ് പറയണത് ഭഗവതിക്ക് ബലി. ഇപ്പോൾ ഞങ്ങൾ വർഷത്തിലൊരു തവണ ഭഗവതിനെ പുറത്തേക്ക് പത്മത്തിലേക്ക് ആവാഹിച്ചിട്ട് ഞങ്ങൾ അത് അദ്ദേഹം എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യുക. ഞാൻ ആ വഴിക്ക് പോവാറില്ല. കാരണം ആ വീരസാധനയിലേക്ക് ദേവി ലയിച്ചിരിക്കുമ്പോൾ എനർജി എനിക്ക് കയറിയ എന്നെ താങ്ങാൻ ഇവർക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ ആ വഴിക്ക് പോവില്ല.
ഉം.
അവിടെ ഭഗവതിനെ 64 കലകളിൽ 64 യോഗിനി കലകളിൽ വിളിച്ച് ആവാഹിച്ചിരുത്തിയിട്ട് ഭഗവതിനെ സങ്കല്പിച്ചിട്ട് കോഴി തന്നെയാണ് കറുത്ത് കൊടുക്കുക. അവിടെ ഒരു ജീവനെ ഹനിച്ചു എന്നുള്ള സങ്കടം പറ്റില്ല. കാരണം അവിടെ ഒരു ജീവനെ ഹനിക്കണില്ല. അവിടെ ആ ജീവനെ, ആ പ്രാണനെ ഭഗവതിയിലേക്ക്, അത് അവിടെ സാക്ഷാത്കാരാണുള്ളത്.
ഉം.
ആ ജീവന് ആത്മസാക്ഷാത്കാരാണ് അവിടെ ദേവിയുടെ. ഇപ്പം നമ്മളൊക്കെ ജനിക്കണു മരിക്കണു. കാരണം സാധാരണ ഒരു വ്യക്തി എന്താ ആലോചിക്കണത്? നമ്മൾ പശുജന്മങ്ങളെന്ന് പറയും.
ഉം.
പശുജന്മങ്ങൾ എന്താ? ജനിക്കുക, സന്താനോൽപാദനം, ഭക്ഷണം കഴിക്കുക, മരിക്കുക, ഇത്രയേ ഉള്ളൂ.
ഉം.
പശുജന്മങ്ങൾ അതാണ്. പശുവിൻ്റെ ഇതെന്താ? പശു ജനിച്ചു, കുറേ പുല്ല് തിന്നിട്ട് വയറ്റിൽ വിശപ്പടക്കണു, സന്താനങ്ങൾ പ്രസവിക്കണു, അത് കഴിഞ്ഞാൽ അത് എന്തായി?
ഉം.
മരണം സംഭവിച്ചു.
വിളിക്കും.
ഇതാണ് പശുജന്മങ്ങൾ.
ഉം.
അത് 95% മനുഷ്യനും പശുജന്മങ്ങളായിട്ട് മാറിയാൽ 25% ജന്മനിയോഗം അറിഞ്ഞിട്ട് ജനിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ ഈ പശുജന്മങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താ തോന്നുക? ഈ ഹനിക്കണത് വലിയ തെറ്റാണ്, അപരാധമാണ് എന്നുള്ളത് തോന്നും. പൂർവികർ പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ബലി നൽകിയായിരുന്നു ഇല്ലേ?
അതെ. ഉം.
അവർക്കിത് തെറ്റായിരുന്നു എന്ന് തോന്നിയില്ലല്ലോ.
കാരണം അവിടെ വീരസാധനയാണ് അവിടെ ഉണ്ടാവുന്നത്. ഭഗവതിക്കായാലും കാരണം കൂടുതലും ഭഗവതിനെ തന്നെയാണ് സേവിച്ചിരുന്നത്, കാളീനെ തന്നെയാണ് സേവിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് കാളീനെ സേവിച്ചിരുന്നത്? കാളി ഒരു എൻ്റെ ഒരു കമൻറ്റിൽ കണ്ടു, കാളി പിന്നെ കള്ളിയാണ് ഞാൻ കാളീനെ സേവിക്കണത് നിർത്തിയിട്ട് ലക്ഷ്മീനെ സേവിക്കുന്നു.
ഉം.
കാളി സേവിക്കാൻ ഇത്തിരി ഗട്ട്സ് വേണം, നല്ല ധൈര്യം വേണം, ഊർജം കൂടുതലാണ്.
അതെ. ഊർജം കൂടുതലായിരിക്കും അല്ലേ?
ആ ഊർജത്തെ താങ്ങാൻ ബോഡി പ്രാപ്തമായാലാണ് കാളീനെ സേവിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ ലക്ഷ്മി ദേവിനെ വിളിച്ചിട്ട് എനിക്കിത് സർവത്ത് സമ്പത്തും തരണേന്ന് പ്രാർത്ഥിച്ചിരിക്കാനേ പറ്റുള്ളൂ. കാരണം സമ്പത്ത് തരലാണ് എല്ലാവരും ധരിച്ചു വെച്ചേക്കുന്നത്. ലക്ഷ്മി സമ്പത്തിന്റെ അധിപതിയാണ്. ലക്ഷ്മി അല്ല സമ്പത്തിന് അധിപതി.
ഉം. അതെ.
സമ്പത്ത് എല്ലാം നൽകണത് ലക്ഷ്മിക്ക് പോലും ഭൈരവനാണ്.
പക്ഷെ ആ ഒരു രൂപം നമ്മൾ കേട്ടു വന്നത് ധനലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ധനത്തിന്റെ.
അത് അഷ്ടലക്ഷ്മികളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ദേവിക്ക് ചതുഷ്ഷഷ്ടി കോടി യോഗിനിഗണ സേവിത എന്നാണ് പറയുന്നത് പരാശക്തിനെ.
ഉം.
പരാശക്തിക്ക് മാതാവും പിതാവും ഇല്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
കാരണം പ്രപഞ്ചത്തിൽ ഒരു ജ്യോതി സ്വരൂപിണിയായ ഭഗവതിക്ക് മാതാവും ഇല്ല പിതാവും ഇല്ല. അവിടെ നിന്ന് ഉത്ഭവിച്ച അതാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും 5 സ്ത്രീമൂർത്തികളും എന്ന് തന്നെ ഭഗവതി തന്നെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ നമ്മളെന്ന വ്യക്തിക്ക് നമുക്ക് ആ ദേവതയുടെ മുമ്പിൽ കൊടുക്കണ ഒരു ആചരണം അത് ഹനിക്കലായി തോന്നിയിട്ടുണ്ടെങ്കിൽ വേറെ നിവൃത്തിയൊന്നുമില്ല. പക്ഷെ അതൊരു വീരസാധനയിൽ ഭഗവതിക്ക് അത് ഇഷ്ടഭോജനം നൽകുക എന്ന് വിചാരിച്ചാൽ ആ കൺസെപ്റ്റ് മാറി.
ഉം. ഉം.
അപ്പോൾ നമ്മളെന്ന സാധകനെ സംബന്ധിച്ച് ഞാൻ മത്സ്യമാംസങ്ങൾ കഴിക്കില്ല, അദ്ദേഹം കഴിക്കില്ല. പക്ഷെ നമ്മളവിടെ കോഴിക്ക് അവിടെ ഗുരുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭഗവതി, പക്ഷെ ഗുരുതി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് രക്തമല്ല, നമ്മൾ കൂട്ടണ ഗുരുതി ഉണ്ടല്ലോ.
ഉം.
പക്ഷെ ആ ഗുരുതിനെക്കാട്ടിയും പ്രിയം ഭഗവതിക്ക് സാക്ഷാൽ ചുടുരക്തം തന്നെയാണ് പ്രിയം.
ഉം.
കാരണം അവിടെ ഇത് തന്നെയാണ് എനർജറ്റിക് ആവുക. ആ രക്തം പാനം ചെയ്യുമ്പോൾ ചില ആൾക്കാരുടെയൊക്കെ ഈ അവരുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയണില്ല, കാരണം അതൊക്കെ വലിയ ഇഷ്യൂ ആയി മാറും.
ഉം.
കാരണം അവർ ചുടുരക്തം കുടിച്ചിട്ട് ഊർജ എനർജറ്റിക് ആവണ ചില ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്.
അതെ. അത് അങ്ങനെ കേട്ടിട്ടുണ്ട്. ഈ പുരാണങ്ങളിലാണെങ്കിൽ കൂടി അങ്ങനെ ഒരു രീതി കേട്ടിട്ടുണ്ട്. ചുടുരക്തം ഈ പാണ്ഡവ യുദ്ധത്തിലൊക്കെ ആണെങ്കിലും അതിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ,
ഈ ചുടുരക്തമാണെങ്കിലും ചുടുമാംസമാണെങ്കിലും അതിൽ നിന്ന് എന്തോ ഒരു എനർജി.
അത് ഈ അഘോരികൾ തന്നെ പറയുന്നുണ്ടല്ലോ, അവർ ഒരു ശവത്തിൽ നിന്ന് അവരൊരു ഭാഗം എടുത്ത് അവർ ഭക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ.
കാരണം അത് നമുക്ക് അറപ്പും വെറുപ്പും നമ്മളുടെ തലം വിട്ട് ഒരു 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 പർട്ടിക്കുലർ സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു തലത്തിലേക്ക് പോവുകയാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വസ്ത്രം എന്തിനാണ് നമ്മൾ ധരിക്കണത്? നമ്മുടെ നാണം മറയ്ക്കാനാ.
അതെ.
ശരീരം എന്ന ബോധം ഇവിടെ നമുക്കുള്ള കാരണം കൊണ്ട്, നിലനിൽക്കണ കാരണം കൊണ്ടാണ് ഞാനും കുട്ടിയൊക്കെ ഇരുന്ന് ഈ വസ്ത്രം ധരിച്ചിരിക്കണത്.
ഉം.
ശരീരബോധം മറികടക്കുമ്പോൾ വസ്ത്രം ധരിക്കുമോ? ഇല്ല.
ഇല്ല.
ഇതന്നെയാണ് എല്ലാത്തിലും വരുന്നത്. ആ ബോധം നിലനിൽക്കുന്നിടത്തോളം കാലമാണ് നമ്മൾ ആ ബോധത്തിൽ നിൽക്കണത്. ഈ ബോധത്തെ മറികടക്കുമ്പോൾ ഇത് തെറ്റാണെന്നുള്ള ആ ബോധത്തിൽ നിൽക്കണോടത്തോളം കാലം ആ ബോധത്തിൽ നിൽക്കുള്ളൂ.
ഉം.
ഇത് തെറ്റല്ല എന്നുള്ള ബോധത്തെ മറികടക്കുമ്പോൾ നമുക്ക് ഭഗവതിക്ക് വേണ്ട ആചരണങ്ങളിലെല്ലാം നമുക്ക് ആ കൺസെപ്റ്റിലേക്ക് എത്താൻ പറ്റും.
ഉം.
കുറേ ആൾക്കാർ ഇപ്പോൾ മാംസാഹാരം കഴിക്കാൻ പാടില്ല. ഇത് കഴിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, ഇപ്പം ഞാനൊരു സാത്വിക ആഹാര രീതിയും സാത്വികമായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ഈ വയറ്റിൽ, എൻ്റെ വയറ്റിൽ ഈ മാംസാഹാരം ചെല്ലുമ്പോൾ എൻ്റെ ഊർജ്ജം ക്രിയേറ്റ് ആവും വേറെ രീതിയിൽ. അത് വൈബ്രേറ്റ് ആവുമ്പോൾ നമുക്ക് വല്ലാത്ത അസ്വസ്ഥതകളുണ്ടാവും. സൂക്ഷ്മ ശരീരത്തിൽ നമുക്ക് ചക്രാസും എനർജറ്റിക്കായ ഓറകളും എല്ലാം ഉണ്ട്. അത് സൂക്ഷ്മ ശരീരത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ശരീരത്തിൽ ഓറയില്ല, അല്ലെങ്കിൽ ഇതുമില്ല, സാധാരണ ഒരു ശരീരത്തിൽ ഓറയൊന്നുമില്ല. പക്ഷെ സൂക്ഷ്മ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ കുട്ടിയുടെ ശരീരത്തിൽ ഓറയുണ്ട്, ചക്രാസുണ്ടൊക്കെ ഉണ്ട്. അതിനെ പരുവപ്പെടുത്തി എടുക്കലാണ് നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓറ ക്ലൻസ് ആവാൻ വേണ്ടിയിട്ടും ക്ലിയർ ആവാൻ വേണ്ടിയിട്ടും നമ്മൾ പരമാവധി ഈ മാംസാഹാരം ഒഴിവാക്കും. മാംസാഹാരം നമ്മുടെ വയറ്റിൽ ചെയ്യുമ്പോൾ നമുക്ക് ചില ആൾക്കാർ പറയാറുണ്ട് മാംസം കഴിക്കുമ്പോൾ ഈ മൃഗവാസന കൂടുന്നത് സത്യമാണ്. കാരണം ആ മൃഗത്തിൻ്റെ ഒരു വാസന തന്നെ നമ്മൾ കുറേ വർഷങ്ങൾ കഴിക്കുമ്പോൾ ഇപ്പം ഊർജം നമ്മുടെ മൂലാധാരത്തിൽ നിന്ന് അനാഹതം വരെ വരുമ്പോൾ അത് ക്രിയേറ്റീവായിട്ട് ഊർജം നിൽക്കും. ഈ ഊർജം കീഴ്ഗതി ഉണ്ട്, അധോഗതി എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഗതി അധോഗതി, ഊർദ്ധഗതി. ഊർദ്ധഗതി ഊർജം മേലേക്ക് പോകുമ്പോൾ അവന് ഊർദ്ധഗതി വരും. ഇത് ഈ ഗതി ആ താഴേക്ക് പോകുമ്പോൾ അധോഗതിയും വരും. ഈ അധോഗതി വരുന്നത് മാംസം കഴിച്ചിട്ട് മാത്രമല്ല, നമ്മളുടെ കർമ്മ അതിൽ ബാധിക്കുന്നുണ്ട്, നമ്മളെ ചിന്തകൾ അതിൽ ബാധിക്കുന്നുണ്ട്, നമ്മളെ പ്രവൃത്തികൾ ബാധിക്കുന്നുണ്ട്.
ഉം.
എല്ലാം കൂടി ക്രിയേറ്റ് ആകുമ്പോഴാണ് നമുക്ക് അധോഗതി വരുന്നത്. ഞാൻ രക്ഷപ്പെടില്ല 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 എന്നുള്ളൊരു ചിന്ത.
അതെ.
ആ ആള് പച്ചക്കറി കഴിച്ചിട്ടും കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല.
കാര്യമില്ല. പക്ഷെ എനിക്ക് നേടാൻ പറ്റും, എനിക്ക് ആ ഒരു എൻ്റെ ആ ഇതിലേക്ക് എനിക്ക് എത്താൻ, ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും എന്നുള്ള ചിന്താഗതി, ഇച്ഛാശക്തി കഠിനമായിട്ട് പ്രയത്നിക്കുന്ന ഒരാൾക്ക് മാംസാഹാരം കഴിച്ചാൽ അയാൾക്ക് എത്താൻ പറ്റും.
ഉം. ഉം.
പക്ഷേ ഈ മാംസാഹാരം കൊണ്ട് അയാളൊരു ധ്യാനം അതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളിലുള്ള ഊർജം നെഗറ്റീവ് ഊർജമായിട്ടാണ് കൂടുതലും വന്നിട്ടുള്ളത്.
ഉം.
വളരെയധികം ഞാനിതെല്ലാം പരീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അനുഭവം പറയണത്.
ഉം.
മാംസം കഴിച്ചിട്ടും കഴിക്കാതെയും പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ തലേദിവസം ദർശനം കിട്ടണ അന്ന് രാത്രി മാംസാഹാരം അന്ന് രാത്രി വരെ കഴിച്ചിട്ടുള്ളൂ. പിന്നീട് അത് കഴിക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
പിന്നീടൊരു 10 വർഷങ്ങൾക്ക് ശേഷം ഞാൻ കഴിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങൾ വളരെ റയറാണ്. കാരണം എൻ്റെ ഓറയിലുണ്ടാകുന്ന ക്ലെൻസിങ്, അതായത് ക്ലിയർ അത് നടക്കണില്ല. എനിക്ക് വല്ലാത്ത അസ്വസ്ഥത, അതായത് നമുക്ക് നമ്മളെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും പോലെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണം ഓറയുടെ വ്യതിയാനം.
ഉം.
മാംസാഹാരം കഴിച്ചു കഴിഞ്ഞാൽ, മാംസാഹാരം കഴിക്കുമ്പോൾ അത് ക്ലോക്ക് വൈസിൽ ഇങ്ങനെ കറങ്ങും, കഴിച്ചാൽ ഇതൊക്കെ ആൻറ്റി ക്ലോക്ക് വൈസിലാവും, നേരെ തിരിച്ചാവും.
അതെ. ഉം. അതെ, എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ
ഞാൻ കുറേ നാൾ പ്യുവർ വെജായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കൂടുതലായിട്ട് ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പോവും. ആ ഒരു രീതിയിലേക്ക് പോയിട്ട് അല്ല, അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു സഡൻലി ഈ ഒരു മീറ്റൊക്കെ കഴിച്ചപ്പോഴത്തേക്കും ബോഡിക്ക് അത് താങ്ങാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. അത് പതുക്കെ പതുക്കെ പിന്നീടത് റെഡിയായി വന്നിട്ടുണ്ടെങ്കിലും ഒരു സമയം കഴിയുമ്പോൾ ചിലപ്പോൾ ഉള്ളിൽ നിന്ന് തന്നെ എന്തോ കഴിച്ചത് മോശമാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പിന്നീട് ഇപ്പോൾ മീനാണെങ്കിലും എല്ലാ ടൈപ്പും മാംസങ്ങളും
മോശമാന്നുള്ള ചിന്ത അത് വേണ്ട. ഞാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കഴിക്കുക, പക്ഷെ റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യും.
ബോഡി ഇങ്ങനെ റിയാക്ട് ചെയ്യില്ലേ, ഇത് ഉള്ളിന്ന് പുറത്തേക്ക് പോകണമെന്നുള്ള രീതിയിലേക്ക് അതിന്റെ ഒരു ഹീറ്റ് കൂടുക, അല്ലെങ്കിൽ ആ ഒരു കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആവുക, ഒരു അഗ്രഷൻ ലെവൽ അങ്ങനെയൊക്കെ പോകും.
അത് അതെ അതെ
പിന്നെ കഴിക്കാൻ പറ്റാത്ത കുറെ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
അതെ, നമുക്കത് വൈബ്രേറ്റ് ആവും നമ്മുടെ ബോഡിയിൽ, തലയ്ക്കുള്ളിലാണെങ്കിലും ശരീരത്തിലാണെങ്കിലും വല്ലാതെ. നമുക്ക് പറഞ്ഞില്ലേ, ക്ലോക്ക് വൈസിൽ പോയിക്കൊണ്ടിരുന്നൊരു സാധനം പെട്ടെന്ന് നമ്മളത് കഴിക്കുമ്പോൾ നേരെ തിരിച്ച് എല്ലാം ഇതാവും.
ഉം. അതെ.
അങ്ങനത്തെ അനുഭവം എനിക്കുണ്ടായിരുന്നു. ഞാൻ ഇതെല്ലാം പരീക്ഷിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എല്ലാ അനുഭവങ്ങളും ഞാൻ പരീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിലാണ് ഞാൻ എല്ലാത്തിനെയും അപ്രോച്ച് ചെയ്യുക. അല്ലാതെ കൂടുതലൊന്നിലും ഞാൻ കൂടുതൽ അഡിക്ഷൻ അല്ല. പക്ഷെ ഞാൻ അതിൻ്റെ എല്ലാ വശങ്ങളും എന്നാലേ നമുക്കൊരാളെ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ കുട്ടിയോട് ഇപ്പോൾ ഈ ഉത്തരം പറയണത് ഞാൻ അനുഭവിച്ച കാരണം കൊണ്ടാണ്.
ഉം. അതെ. അങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാകുമ്പോൾ തന്നെ ഇപ്പൊ വീട്ടിലാണെങ്കിലും ചോദിക്കും, പുറത്ത് ചിക്കൻ കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മാംസം കഴിച്ചിട്ടുണ്ടോ, അതുകൊണ്ടാണ് ഇത് വന്നിട്ടുള്ളത്.
അതെ
അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കഴിക്കാതിരുന്നിട്ട് വേഗം കഴിക്കുമ്പോൾ വീട്ടിൽ തന്നെ ആണെങ്കിൽ മനസ്സിലാവും, ഈ ഒരു പെരുമാറ്റം മാറ്റം കാണുമ്പോൾ പുറത്തുനിന്ന് ഫുഡ് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ചോദിക്കും.
അതെ, അത് നമ്മുടെ ബോഡിയിൽ വരുന്ന ആ ഒരു മാറ്റം തന്നെ അത് നമുക്ക് മൊത്തം ഫീൽ ചെയ്യണതാണ്.
ഉം.
ഞാൻ മാംസാഹാരം നിഷിദ്ധമാണെന്നല്ല ഞാൻ പറയണത്. അത് കഴിക്കാൻ ആൾക്കാർ, ചില ആൾക്കാർക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല, ചില ആൾക്കാരോട് പെട്ടെന്ന് മാറ്റാം.
ഉം.
പക്ഷെ ഞാനൊക്കെ തലേദിവസം കഴിച്ച മാംസാഹാരം പിറ്റേ ദിവസം രാവിലെ കഴിക്കണില്ല, ഭഗവതിയുടെ ആ ഒരു എനർജി വന്നപ്പോൾ.
ഉം.
അപ്പം അത് നിഷിദ്ധമായിട്ടല്ല പറയണത്. പക്ഷെ അതേ ഭഗവതിക്ക് തന്നെ നമ്മൾ പത്മത്തിലേക്ക് വിളിച്ചിട്ട് പത്മത്തിലേക്ക് ആവാഹിച്ചിട്ട് കൊടുക്കണുണ്ടല്ലോ, അത് മാംസം തന്നെയല്ലേ.
ഉം.
പക്ഷെ അവിടെ സംപ്രീതയാവുക ആക്കുക എന്നുള്ളതാണ്. കാരണം എനർജറ്റിക് ആക്കുക.
ഉം.
ഒരു വർഷക്കാലം പല ആൾക്കാർ വന്ന് തൊഴുതു പ്രാർത്ഥിച്ച് പോകുമ്പോൾ ദൈവയുടെ ഊർജ്ജം അങ്ങനെ കുറഞ്ഞ് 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 ക്ഷയിക്കും.
അതെ.
ആ ഊർജ്ജത്തെ എനർജറ്റിക് ആക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു പർപ്പസ്.
ഉം.
അതിനാണ് ഭഗവതിക്ക് അങ്ങനെ കലശങ്ങൾ കൊടുക്കണതും അറുത്ത് മാംസങ്ങളെ ബലി കൊടുക്കണതും.